തീർച്ചയായിട്ടും എൻ്റെ പ്രസ്ഥാനം എന്നെ ചേർത്ത് പിടിച്ചു. കാരണം മറ്റ് രാഷ്ട്രീയ സംഘടനകളെല്ലാം ചേർത്ത് പിടിക്കുന്നു എന്ന് പറയുന്ന നിലപാട് സ്വീകരിക്കുമ്പോൾ പോലും അതെല്ലാം പേരുകളിൽ മാത്രം അല്ലെങ്കിൽ അവരുടെ വാചകങ്ങളിലേക്ക് മാത്രം ഒതുങ്ങുന്നൊരു ഏഹ്, ശൈലിയാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷേ Indian National Congress U D F ഞങ്ങളെ അംഗീകരിച്ചു, ഏഹ്, ഞങ്ങളെ ചേർത്ത് പിടിച്ചു. ട്രാൻസ്ജെൻഡർ കോൺഗ്രസിൻ്റെ ഒരു വിജയം തന്നെയാണ്. കാരണം ഞങ്ങൾക്കും ഈ മുഖ്യധാരാ സമൂഹത്തിൽ ഏഹ്, പുരുഷനെയും സ്ത്രീകളെയും പോലെ, ഞങ്ങളും സ്ത്രീകളാണ്, ഞാനൊരു സ്ത്രീയാണ്, എങ്കിൽ പോലും ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയെ അംഗീകരിച്ച് എല്ലായിടങ്ങളിലും ഞങ്ങൾക്കും കഴിവ് തെളിയിക്കാമെന്ന് പ്രസ്ഥാനം ഞങ്ങൾക്കൊരു അവസരം തരികയാണ്. ആ പ്രസ്ഥാനത്തിനോടൊപ്പം തന്നെ നിന്ന് മുന്നോട്ട് പോകും ഏതറ്റം വരെയും.
ഇപ്പോൾ ചേർത്തലയിലാണ്, വയലാറിലാണ് മത്സരം. എങ്ങനെ ആ മത്സരത്തെ എങ്ങനെ കാണുന്നു?
തീർച്ചയായിട്ടും വ- വളരെ നല്ലൊരു മത്സരം കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അവരവകാശപ്പെടുന്നത് ഇടതുപക്ഷത്തിന്റെ കോട്ടയാണെന്നാണ്. ആ കോട്ടയെ ചിന്നി ചെതറിയാക്കാൻ, ചെതറി ആ കോട്ട തന്നെ ഇല്ലാണ്ടാക്കുന്ന ഒരു സാഹചര്യം അവിടെ സൃഷ്ടിക്കും. യു ഡി എഫ് അവിടെ ജയിക്കും.